HIV AIDS പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അമേരിക്ക നൽകി വന്നിരുന്ന ധനസഹായം പെട്ടെന്ന് പിൻവലിച്ചത് ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പുകൾ പ്രകാരം ഈ നീക്കം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് ഭീഷണിയാകുമെന്നത് സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ അമേരിക്കയുടെ ഈ തീരുമാനം ആഗോള പൊതുജനാരോഗ്യ രംഗത്ത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥർ നൽകിയ ഭീകരമായ മുന്നറിയിപ്പ് ഈ വിഷയത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട്. അമേരിക്ക ഈ നയത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2029 ആകുമ്പോഴേക്കും 4 ദശലക്ഷത്തിലധികം എയ്ഡ്സ് സംബന്ധിതമായ മരണങ്ങൾക്കും 6 ദശലക്ഷം പുതിയ HIV അണുബാധകൾക്കും ഇത് കാരണമാകാമെന്ന് UN കണക്കുകൾ പറയുന്നുണ്ട്. ലോകമൊരു മഹാമാരിയെ നേരിടാൻ തയ്യാറെടുക്കുമ്പോൾ നിലവിലുള്ള പ്രതിരോധ ശ്രമങ്ങളെ തകിടം മറിക്കുന്ന ഇത്തരം നീക്കങ്ങൾ ആഗോള ആരോഗ്യ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. UNAIDS പുറത്തിറക്കിയ റിപ്പോർട്ട് അമേരിക്കയുടെ ധനസഹായം പിൻവലിച്ചതിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി HIV മരുന്നുകളുടെയും മറ്റ് അവശ്യ ആരോഗ്യ സാമഗ്രികളുടെയും വിതരണ ശൃംഖലകൾ അസ്ഥിരപ്പെട്ടു എന്നതാണ്. ഇത് ആവശ്യക്കാർക്ക് സമയബന്ധിതമായി മരുന്നുകൾ ലഭിക്കുന്നത് തടസ്സപ്പെടുത്തി. പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ചും സബ് സഹാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ HIV മരുന്നുകളുടെ ലഭ്യത ജീവൻ മരണ പോരാട്ടമാണ്. ഈ പ്രതിസന്ധി ദശലക്ഷക്കണക്കിന് ആളുകളെ മരണത്തിലേക്ക് തള്ളിവിട്ടേക്കാം. കൂടാതെ ധനസഹായം കുറഞ്ഞത് ആരോഗ്യ സൗകര്യങ്ങൾ അടച്ചുപൂട്ടുന്നതിലേക്ക് നയിച്ചു. പല ക്ലിനിക്കുകളും ആശുപത്രികളും സാമ്പത്തിക ഭാരം താങ്ങാനാവാതെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ഇത് HIV പരിശോധന, ചികിത്സ, പരിചരണം എന്നിവയ്ക്കുള്ള പ്രവേശനം ഗണ്യമായി കുറച്ചു. ആയിരക്കണക്കിന് ആരോഗ്യ ക്ലിനിക്കുകളിൽ ജീവനക്കാരില്ലാതായി. ഇത് നിലവിലുള്ള ആരോഗ്യ സംവിധാനങ്ങളെ കൂടുതൽ ദുർബലപ്പെടുത്തി. HIV ബാധിതർക്ക് തുടർച്ചയായ പരിചരണം അത്യന്താപേക്ഷിതമാണ്. ജീവനക്കാരുടെ കുറവ് ഈ പരിചരണത്തിന്റെ നിലവാരത്തെയും ലഭ്യതയെയും സാരമായി ബാധിച്ചു. ധനസഹായം കുറഞ്ഞത് HIV പ്രതിരോധ പരിപാടികൾക്ക് വലിയ തിരിച്ചടിയുമായി. സുരക്ഷിതമായ ലൈംഗിക ബന്ധം പ്രോത്സാഹിപ്പിക്കുക, സിറിഞ്ചുകൾ പങ്കുവെക്കുന്നത് ഒഴിവാക്കുക, പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് പോലുള്ള പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് അവബോധം നൽകുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കാണ് ഇത് പ്രധാനമായും തടസ്സമായത്. കൂടാതെ HIV പരിശോധനാ ശ്രമങ്ങളെയും ഇത് ഗുരുതരമായി ബാധിച്ചു. പുതിയ അണുബാധകൾ കണ്ടെത്താനും അവരെ ചികിത്സയിലേക്ക് കൊണ്ടുവരാനും പരിശോധനകൾ അത്യാവശ്യമാണ്. പരിശോധനകളുടെ എണ്ണം കുറയുന്നത് പുതിയ അണുബാധകൾ തിരിച്ചറിയപ്പെടാതെ പോകാനും അതുവഴി രോഗം കൂടുതൽ പേരിലേക്ക് വ്യാപിക്കാനും ഇടയാക്കും. കമ്മ്യൂണിറ്റി തലത്തിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾക്ക് അവരുടെ HIV പ്രവർത്തനങ്ങൾ കുറയ്ക്കാനോ പൂർണ്ണമായി നിർത്താനോ ഇത് നിർബന്ധിതരാക്കി. HIV പ്രതിരോധത്തിലും പരിചരണത്തിലും കമ്മ്യൂണിറ്റി സംഘടനകൾക്ക് നിർണായകമായ പങ്കുണ്ട്. ഗ്രാമീണ മേഖലകളിലും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കിടയിലും ഇവരുടെ പ്രവർത്തനം ഏറെ പ്രധാനമാണ്. ഈ സംഘടനകളുടെ പ്രവർത്തനം നിലയ്ക്കുന്നത് HIV പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കനത്ത പ്രഹരമാണ്. 2025-ലെ ആഗോള HIV പ്രതിരോധത്തിനായി അമേരിക്ക $4 ബില്യൺ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഈ തുക ജനുവരിയിൽ ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമായത് ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചു. ഇത്തരം അപ്രതീക്ഷിത പിൻവാങ്ങലുകൾ ദീർഘകാല പദ്ധതികളെയും തന്ത്രങ്ങളെയും സാരമായി ബാധിക്കും. ധനസഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആരംഭിച്ച പല പദ്ധതികളും പാതി വഴിയിൽ നിലച്ചുപോയ അവസ്ഥയാണ്. ലിവർപൂൾ സർവകലാശാലയിലെ HIV വിദഗ്ധനായ ആൻഡ്രൂ ഹിൽ ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചു. ഒരു രാജ്യത്തിന് അവരുടെ പണം എങ്ങനെ ചെലവഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ടെങ്കിലും മനുഷ്യജീവനെ ബാധിക്കുന്ന ഇത്തരം നിർണായക വിഷയങ്ങളിൽ മറ്റ് രാജ്യങ്ങളെ മുൻകൂട്ടി അറിയിക്കേണ്ടത് ഒരു നല്ല സർക്കാരിന്റെ കടമയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പെട്ടെന്ന് ക്ലിനിക്കുകൾ അടച്ചുപൂട്ടുന്നത് ആഫ്രിക്കയിലെ രോഗികളെ ഒറ്റപ്പെടുത്തുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത്തരം മാനുഷിക വിഷയങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തമുള്ള സമീപനം ആവശ്യമാണെന്നും ഇത് അടിവരയിടുന്നുണ്ട്. UN AIDS കണക്കനുസരിച്ച് 2024-ൽ ലോകമെമ്പാടും ഏകദേശം 6,30,000 എയ്ഡ്സ് സംബന്ധിതമായ മരണങ്ങളുണ്ടായി. 2004-ൽ ഏകദേശം 2 ദശലക്ഷം മരണങ്ങൾ രേഖപ്പെടുത്തിയതിനു ശേഷം 2022 മുതൽ ഈ കണക്ക് ഏതാണ്ട് അതേപടി തുടരുന്നു. അമേരിക്ക ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നതിന് മുമ്പ് തന്നെ HIV തടയുന്നതിലെ പുരോഗതി വളരെ മന്ദഗതിയിലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. പുതിയ അണുബാധകളിൽ പകുതിയും സബ് സഹാറാൻ ആഫ്രിക്കയിലാണെന്നും UNAIDS പറയുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലെ ദാരിദ്ര്യം, പരിമിതമായ ആരോഗ്യ സൗകര്യങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവ HIV വ്യാപനത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കും. അമേരിക്കയുടെ ഈ തീരുമാനം HIV എയ്ഡ്സിനെതിരായ ആഗോള പോരാട്ടത്തിൽ ഒരു വലിയ തിരിച്ചടിയാണ്. നിലവിലെ സാമ്പത്തിക നഷ്ടം ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെടുകയും വർഷങ്ങളായി നേടിയെടുത്ത പുരോഗതി നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് ആഗോള ആരോഗ്യ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ്. HIV എന്നത് ഒരു രാജ്യം ഒറ്റയ്ക്ക് നേരിടേണ്ട പ്രശ്നമല്ല, മറിച്ച് ആഗോള സഹകരണം ആവശ്യമായ ഒരു മഹാമാരിയാണ്. വികസിത രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായം ഇത്തരമൊരു സാഹചര്യത്തിൽ അത്യന്താപേക്ഷിതവുമാണ്. അമേരിക്കയുടെ ഈ നിലപാട് മറ്റ് രാജ്യങ്ങൾക്കും തെറ്റായ സന്ദേശം നൽകാൻ സാധ്യതയുണ്ട്. ഇത് ആഗോള സഹകരണത്തെയും വികസ്വര രാജ്യങ്ങളിലെ ആരോഗ്യ പദ്ധതികളെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. എയ്ഡ്സ് പ്രതിരോധത്തിനുള്ള അമേരിക്കയുടെ ധനസഹായം പിൻവലിച്ച നടപടി അത്യന്തം ആശങ്കാജനകമാണ്. ഇത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് ഭീഷണി ഉയർത്തുകയും വർഷങ്ങളായി നേടിയെടുത്ത പുരോഗതിയെ ഇല്ലാതാക്കുകയും ചെയ്യും. ഈ വിഷയത്തിൽ അമേരിക്കൻ സർക്കാർ നിലപാട് പുനഃപരിശോധിക്കുകയും ആഗോള പൊതുജനാരോഗ്യത്തോടുള്ള അവരുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. മനുഷ്യരാശിയുടെ ഭാവിയെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്.